Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ അല്ലെങ്കിൽ ദാസനൊരവസരം കൂടി തന്ന എൻ്റെ പൊന്നു കർത്താവിന് ഒത്തിരി നന്ദി പറയുന്നു. ഇന്ന് കേൾക്കുന്ന വചനം, എന്തുകൊണ്ടാണ് രോഗങ്ങൾ ഉണ്ടാകുന്നത്? വചനം പറയുന്നു, പാപനിമിത്തം ദൈവീയ ശിക്ഷയാൽ നീണ്ടു നിൽക്കുന്ന ഭയാനകമായ രോഗങ്ങൾ, പേടിക്കുന്ന വ്യാധികളും ബാധയും വരുമെന്ന് ആവർത്തന പുസ്തകം 28-ാം അധ്യായം 58 മുതൽ 62 വരെ വായിക്കുമ്പോൾ മനസ്സിലാകും. അവിടെ ദൈവീയ ന്യായവിധി മുഖാന്തരം വരുന്ന പലവിധ രോഗങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഭയാനകമായ രോഗങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. വിട്ടുമാറാതെ നിൽക്കുന്ന രോഗങ്ങളെക്കുറിച്ചൊക്കെ ആവർത്തന പുസ്തകം 28-ാം അധ്യായം ഒരു 30 മുതലേ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 43 വാക്യം വായിക്കുമ്പോൾ 12 വർഷമായി ജീവിത സമ്പാദ്യം മുഴുവനും വൈദ്യന്മാർക്ക് കൊടുത്തിട്ടും ആർക്കും സുഖപ്പെടുത്തുവാൻ കഴിയാതിരുന്ന രോഗത്തെക്കുറിച്ച് വായിക്കുന്നുണ്ട്. ഒരു രോഗം വന്നാൽ ആശുപത്രിയിൽ പോയാൽ സൗഖ്യം വരും. എന്നാൽ ദൈവശാപമുള്ളവർക്ക് രോഗം വന്നാൽ വൈദ്യന്മാരാൽ ശുശ്രൂഷിച്ചാൽ സൗഖ്യം വരികയില്ല. അത് പ്രാർത്ഥനയാലേ മാറുകയുള്ളൂ. ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം 16-ാം വാക്യത്തിലും 18 വർഷമായി രോഗം പിടിച്ച് സാത്താൻ ബന്ധിച്ചിട്ടിരുന്ന ഒരു സ്ത്രീയെ കാണാം. മനുഷ്യ ശരീരത്തിൽ സാത്താൻ്റെ പ്രവർത്തനത്താൽ വരുന്ന രോഗങ്ങൾ മാറ്റുവാൻ വൈദ്യന്മാർക്ക് കഴിയില്ല എന്ന് ലൂക്കോസ് 13:16 നമ്മൾ വായിച്ചു കേൾക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 5:14 യേശു പറയുന്നു, നിനക്ക് സൗഖ്യമായല്ലോ, അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനിയും പാപം ചെയ്യരുത്. എന്നാൽ ഇവിടെ കർത്താവ് രോഗിയെ സൗഖ്യമാക്കിയിട്ട് ഓർപ്പിക്കുന്നു, അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ മേലാൽ പാപം ചെയ്യരുതെന്ന്. ഈ മനുഷ്യനിൽ ഉണ്ടായിരുന്ന ആ രോഗം ജീവിതത്തിൻ്റെ ഏതോ പാപത്തിൻ്റെ ഫലമായി ആയിരുന്നുവെന്ന് വചനം വായിക്കുമ്പോൾ ഗ്രഹിക്കുവാൻ കഴിയുന്നു. എന്നാൽ എല്ലാ രോഗങ്ങളുടെയും കാരണം പാപമാണെന്ന് പറയുവാൻ കഴിയില്ലല്ലോ. യോഹന്നാന്റെ സുവിശേഷം 11:4 പറയുന്നു, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് എന്ന് പറയുന്നു. അപ്പൊ യേശു സ്നേഹിക്കുന്ന ലാസർ ദീനമായി കിടക്കുന്നുവെന്ന് യേശു അറിഞ്ഞപ്പോൾ പറഞ്ഞത്, ഈ രോഗം ദൈവം അനുവദിച്ചതുകൊണ്ടാണ്. ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി ജനം അറിയുവാൻ ദൈവം അനുവദിച്ചിരുന്നതുകൊണ്ട് വന്ന രോഗമാണെന്ന് വചനത്തിൽ കൂടി വെളിപ്പെടുത്തുകയാണ്. ദൈവത്തിൻ്റെ ദാസനായ ഇയ്യോബിനെ പരീക്ഷിക്കുവാൻ സാത്താൻ ദൈവത്തോട് അനുവാദം ചോദിക്കുകയും ദൈവം അനുവദിച്ചപ്പോൾ ഇയ്യോബ് 2:7 വാക്യം മുതൽ സാത്താൻ യഹോവയുടെ സന്നിധി വിട്ട് പുറപ്പെട്ട് ഇയ്യോബിനെ ഉള്ളങ്കാൽ മുതൽ നെറുക വരെ വല്ലാത്ത പരിക്കുകളാൽ ബാധിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. ഇവിടെ പരിക്കുകളാൽ വേദനിക്കുന്ന ഇയ്യോബിനെ നമുക്ക് കാണാം. ദൈവം അനുവദിച്ചതുകൊണ്ട് നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനായി ഇയ്യോബിനെ സാത്താൻ ഉപദ്രവിക്കുന്നതായി കാണുകയാണ്. യാക്കോബിൻ്റെ ലേഖനം 1:12 വായിക്കുമ്പോൾ, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കുമെന്ന് എഴുതിയിരിക്കുന്നു.
ഇയ്യോബിനെ പോലെ ചില വ്യക്തികളെ ദൈവം കഷ്ടതയിൽ കൂടി കടന്നു പോകാൻ അനുവദിക്കുമെങ്കിലും അനുവദിക്കുന്നു. കഷ്ടത സഹിക്കുന്ന മനുഷ്യൻ ദൈവത്താൽ അംഗീകരിക്കപ്പെട്ടിട്ട് ജീവകിരീടം പ്രാപിക്കുവാൻ യോഗ്യനായിത്തീരും. കഷ്ടത ഇയ്യോബിനെ പോലെ ക്ഷമയോടെ സഹിച്ച് ജീവിക്കുന്നവർക്കാണ് ജീവകിരീടം ലഭിക്കുന്നത്. 2 കൊരിന്ത്യർ 12:7 വായിച്ചാൽ അപ്പോസ്തലനായ പൗലോസ് അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ എനിക്ക് ജഡത്തിലൊരു ശൂലം തന്നിരിക്കുന്നു. ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താൻ്റെ ദൂതനെ തന്നെ എന്ന് എഴുതിയിരിക്കുന്നു. മതിമറന്ന് ആഹ്ലാദിക്കാതെ എന്നെ നിയന്ത്രിക്കേണ്ടതിന് വേണ്ടിയുള്ള പിശാചിൻ്റെ ദൂതൻ ദൈവം അനുവദിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ ദൈവത്തിൻ്റെ ദാസൻ നിഗളത്തിൻ്റെ കെണിയിൽ വീണു പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നതുകൊണ്ട് ദൈവം ജഡത്തിലൊരു ശൂലം അനുവദിച്ചു. അപ്പോസ്തലനായ പൗലോസിന് രോഗം എന്തായിരുന്നുവെന്ന് വെളിപ്പെടുത്തുന്നില്ല എങ്കിലും വേദനാജനകമായിരുന്ന അനുഭവത്തിലൂടെ കഷ്ടത്തിലൂടെയാണ് കടന്നുപോയെന്ന് നമുക്ക് മനസ്സിലാകാം. ഒന്ന് മനസ്സിലാക്കാം, രോഗം, കഷ്ടത ഇതെല്ലാം സാത്താൻ്റെ ദൂതന്മാരാണ് ചെയ്യുന്നതെന്ന് വചനത്തിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. 1 തെസ്സലോനിയർ 2:18 വായിക്കുമ്പോൾ, നിങ്ങളടുക്കൽ വരുവാൻ ഞങ്ങൾ വിശേഷാൽ പൗലോസായ ഞാൻ 1-2 പ്രാവശ്യം വിചാരിച്ചു, എന്നാൽ സാത്താൻ ഞങ്ങളെ തടുത്തു എന്നാണ്. അപ്പോസ്തലനായ പൗലോസ് ചില വ്യക്തികളെ സന്ദർശിക്കാൻ ആഗ്രഹിച്ചു, എന്നാൽ സാത്താൻ ഞങ്ങളെ തടസ്സപ്പെടുത്തിയെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. സാത്താൻ തടയുന്ന വിധം എപ്പോഴും അറിയണമെന്നില്ല. അപ്പോസ്തലനായ പൗലോസിനെ തടഞ്ഞത് കർത്താവല്ല, സാത്താനാണെന്ന് അപ്പോസ്തലനായ പൗലോസിന് മനസ്സിലായി. ദൈവം അനുഗ്രഹം ചൊരിയുമ്പോഴെല്ലാം സാത്താൻ നമ്മളെ തടയുമെന്നും കൂടി പ്രതീക്ഷിക്കുക. സാത്താൻ്റെ തടസ്സങ്ങളെ നീക്കിക്കളയാൻ പ്രാർത്ഥനയാലും ഉപവാസത്താലും മാത്രമേ കഴിയുള്ളൂ. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ആത്മീയം അറിഞ്ഞിരുന്നാൽ സാത്താനാൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ നമുക്കറിയുവാൻ കഴിയും. അപ്പോസ്തല പ്രവൃത്തികൾ 17:5 യഹൂദന്മാരോ അസൂയ പൂണ്ട് മെനക്കെട്ട് നടക്കുന്ന ചില ദുഷ്ടന്മാരെ ചേർത്ത് പുരുഷാരത്തെ ഇളക്കി പട്ടണത്തിൽ കലഹമുണ്ടാക്കിയെന്ന് എഴുതിയിരിക്കുന്നു. എന്തിനും എവിടെയും അസൂയ നിറഞ്ഞ കുറേ കൂട്ടരുണ്ടാവുമല്ലോ. അവർ അധ്വാനിക്കുന്നവരെ കൊണ്ട് ഒന്നും ചെയ്യുവാൻ കഴിയില്ല. അവർക്ക് അധ്വാനിക്കുന്നവർക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കുവാൻ സമയമില്ലല്ലോ. അതുകൊണ്ടാണല്ലോ യേശു പറഞ്ഞത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ഉള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വരുവിൻ. അധ്വാനിക്കുന്നവർ നിശ്ചയമായിട്ടും നന്മ അനുഭവിക്കും. എന്നാൽ പണിയൊന്നുമില്ലാതെ ഈ അലഞ്ഞു നടക്കുന്ന ജനത്തെ കൂട്ടുപിടിച്ച് കലഹമുണ്ടാക്കാൻ അവർ ശ്രമിക്കുകയും അവർ അപ്പോസ്തലന്മാരെ ഉപദ്രവിച്ചതായും നമ്മൾ കാണുകയാണ്. നല്ലതിനെ എതിർക്കുക എന്നതാണ് സാത്താൻ്റെ ലക്ഷ്യം. സാത്താനും ദൈവത്തിൻ്റെ അധികാരത്തിന് കീഴിലാണെങ്കിലും സാത്താന് വലിയ ശക്തി തന്നെയുണ്ട്. ദൈവവേലയിൽ പോലും സാത്താൻ ഇടപെടുന്നതായിട്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് നമ്മൾ കേട്ടിരുന്നല്ലോ. ഈ ഭൂമിയിൽ പോലീസ് എന്തിനാണെന്ന് നമുക്കറിയാം, കള്ളന്മാരെ പിടിക്കുവാൻ വേണ്ടിയാണ്. എന്നാൽ സത്യത്തോടെ നടക്കുന്നവരെയും പലപ്പോഴും ഉപദ്രവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ കോടതിയിൽ ചെന്നാൽ അവർക്ക് നീതി ലഭിക്കുന്നത് പോലെ ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവൻ കർത്താവിനോട് നിലവിളിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചാൽ ദൈവം തൻ്റെ ശക്തിയുള്ള ദൂതനെ അയച്ചു ഉടനെ തന്നെ മറുപടി അയക്കും. ഈ ഭൂമിയിൽ ഒത്തിരി അധികാരങ്ങളും ശക്തിയും സാത്താനുണ്ടെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
2 ദിനവൃത്താന്തം 7-ാം അധ്യായം 14-ാം വാക്യം, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കുമെന്നാണ്. ഈ ദിവസങ്ങളിൽ ദൈവമക്കൾക്കൊരു പ്രശ്നം വന്നാൽ യേശുവെ എൻ്റെ കൃപാസനത്തിൻ്റെ അടുക്കിലേക്ക് ചെന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുക. യേശു നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടി തരും. എന്നാൽ 2 ദിനവൃത്താന്തത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന ജനമെന്നാണ്. അപ്പൊ യേശുവേ യേശുവേ എന്ന് വിളിക്കുന്ന എൻ്റെ ജനമെന്നാണ് കർത്താവ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ചിന്തിക്കുവാൻ ബുദ്ധിയുള്ളവർ ചിന്തിക്കുന്നത് നല്ലതാണ്. ഏറ്റവും കൂടുതൽ മരണവും രോഗവും കടന്നു പിടിച്ചിരിക്കുന്ന ക്രിസ്ത്യാനി എന്ന് പേര് പറയുന്നവരുടെ മധ്യത്തിലാണ്. വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായം വായിച്ചാൽ മനസ്സിലാവും, ആദ്യം ദൈവാലയത്തെ അതിൽ ആരാധിക്കുന്നവരെ അളക്കുവാനാണ് പറയുന്നത്. ദൈവാലയത്തിൽ നിന്നാണ് കർത്താവിൻ്റെ ശിക്ഷാവിധി തുടങ്ങിയിരിക്കുന്നത്. എൻ്റെ ജനം, യേശുവെ യേശു എന്ന് വിളിക്കുന്ന എൻ്റെ ജനം വിഗ്രഹാരാധന വിട്ട് പിന്തിരിയുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ, ദൈവകൽപ്പന അനുസരിക്കുകയും ചെയ്താൽ, അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിച്ച് അവരുടെ ദേശം, അവരുടെ കുടുംബം സമ്പുഷ്ടമാക്കി കൊടുക്കാം എന്നാണ് കർത്താവ് 2 ദിനവൃത്താന്തത്തിൽ കൂടി പറഞ്ഞിരിക്കുന്നത്. പാപങ്ങളെ ഉപേക്ഷിക്കാൻ നമുക്ക് മനസ്സുണ്ടോ? പാപങ്ങളെ ഉപേക്ഷിച്ച് ദൈവവചനത്തിന് കീഴടങ്ങാൻ നമ്മൾ ആഗ്രഹിച്ചാൽ ദേശത്ത് ദീർഘായുസ്സോടെ ഇരുന്ന് അനുഗ്രഹങ്ങൾ അനുഭവിപ്പാൻ കഴിയും. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 28-ാം വാക്യത്തിൽ, ഇത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിനുള്ള എൻ്റെ രക്തം. അപ്പൊ യേശുവിൻ്റെ രക്തം പാപമോചനം നൽകുന്നതാണെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ആര് യേശുവിൽ വിശ്വസിച്ച് സ്നാനപ്പെട്ട് അവരുടെ പാപപരിഹാരത്തിനായി സ്നാനപ്പെട്ട് കർത്തൃമേശയിൽ പങ്കുചേരുന്നു, അവരുടെ പാപപരിഹാരത്തിനായാണ് യേശുവിൻ്റെ രക്തം ചൊരിഞ്ഞത്. പുതിയ നിയമത്തിൻ്റെ അനുഗ്രഹമെന്ന് പറയുന്നത് പാപമോചനമാണ്. എന്താണ് കർത്തൃമേശ? വിശ്വാസികൾ കർത്താവിൻ്റെ മരണത്തെ ഓർക്കുന്നതാണ് കർത്തൃമേശ എന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചുവെന്നും സാത്താന് നമ്മുടെ മേൽ അധികാരമില്ല എന്നും ലോകത്തെ അറിയിക്കുകയാണ്. കർത്താവ് വരുവോളം അവൻ്റെ സാക്ഷികളായി ഈ ലോകത്തോട് ഇങ്ങനെ പറയണമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു, ഞാൻ വരുവോളം. യെശയ്യാവ് പ്രവാചകൻ 53:4 എന്താണ് ലോകത്തോട് ഞങ്ങൾ സാക്ഷ്യം പറയുന്നതെന്ന് എഴുതിയിരിക്കുന്നു. ഞങ്ങളുടെ വേദനകളാണ് എൻ്റെ കർത്താവ് വഹിച്ചത്, നമ്മുടെ വേദനകളെ യേശു കർത്താവ് ചുമന്നുവെന്ന് സാക്ഷ്യം പറയുകയാണ്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടിയാണ് അവൻ മുറിവേൽപ്പിക്കപ്പെട്ടത്. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുവെന്ന് ലോകത്തോട് സാക്ഷ്യം പറയുകയാണ് കർത്തൃമേശയിൽ കൂടി. പാപത്തിന്മേൽ അധികാരം പറയുന്ന സാത്താനെ, പാപികളായ ഞങ്ങളെ വീണ്ടെടുപ്പാൻ യേശു ഞങ്ങൾക്ക് വേണ്ടി മരിച്ചു. ക്രിസ്തു അപമാനവും കഷ്ടതയും സഹിച്ചത് ഞങ്ങളുടെ രോഗവും വേദനയും അകറ്റുവാൻ വേണ്ടിയാണ്. കർത്താവിൽ ആര് വിശ്വസിച്ച് അവരുടെ പാപപരിഹാരത്തിനായിട്ടുള്ളതാണ് യേശുവിൻ്റെ രക്തം. വചനം പറയുന്നു, യെശയ്യാവ് 59:1 വായിക്കുമ്പോൾ, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം മുഖത്തെ മറച്ചതെന്നാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാത്തത് മനുഷ്യൻ്റെ പാപങ്ങളാണ്. അപ്പോൾ യേശു വന്നതോ അവൻ്റെ രക്തം കൊടുത്ത് പാപത്തിൽ നിന്ന് വിടുവിതൽ മേടിച്ചു തരുവാനാണ്. ഒരു വ്യക്തിയുടെ പാപങ്ങൾ മാറുമ്പോൾ അന്ധകാരം ആ വ്യക്തിയിൽ നിന്നും മാറും. ദൈവീയ തേജസ് അവരുടെ മേൽ നിറയും. അവർ നന്മ അനുഭവിപ്പാൻ കർത്താവ് സ്വർഗത്തിൻ്റെ വാതിലുകളെ തുറക്കുമെന്ന് ബൈബിൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അനേകർ ഇന്നും അനീതിയിലും വഞ്ചനയിലും ദേശവ്യാപകമായി പെരുകുമ്പോൾ അണലിമുട്ട പോലെ അപകടവും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ ഗ്രഹിപ്പാൻ മനുഷ്യന് കഴിയുന്നില്ല. പാപങ്ങൾ നിമിത്തമാണ് രോഗവും മരണവും ഈ ലോകത്തിൽ വ്യാപരിക്കുന്നത്. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറിയിട്ടില്ല. കേൾപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ ചെവി മന്ദമായിട്ടുമില്ല. നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം മുഖത്തെ മറച്ചത്. യേശുവിൻ്റെ രക്തത്തിന് മാത്രമേ ഒരു മനുഷ്യൻ്റെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കഴിയുള്ളൂ. ഇതനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിനുള്ള എൻ്റെ രക്തം. ഒരു മനുഷ്യൻ്റെ പാപം മുഖാന്തരം പലവിധമായ രോഗമുണ്ടാകുന്നു. പ്രിയരെ, ഈ ദിവസങ്ങളിൽ രോഗത്തിൽ നിന്നും ശാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും വിടുവിക്കുവാൻ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. പരിപൂർണമായി നമ്മളെ രക്ഷിക്കുവാൻ യേശു കർത്താവിന് കഴിയുമല്ലോ. എന്തുകൊണ്ടാണ് രോഗങ്ങൾ ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആവർത്തന പുസ്തകം 28-ാം അധ്യായം 58 മുതലുള്ള വാക്യങ്ങൾ വ്യക്തമായി ഇരുന്ന് വായിക്കുക. ഒത്തിരി ദൈവന്യായവിധിയുടെ കാരണങ്ങൾ അതിൽ എഴുതിയിരിക്കുന്നു. വചനം വായിച്ചു നോക്കുന്നത് നമുക്ക് അറിവ് ലഭിക്കുമല്ലോ. വചനത്തെക്കുറിച്ച് കുറച്ച് അറിവ് ലഭിക്കുവാൻ വേണ്ടി ഈ വചനം നിങ്ങളെ കേൾപ്പിച്ചെന്നേ ഉള്ളൂ. അല്ലാതെ ആർക്കും ശാപം വരാനോ ആർക്കും രോഗം വരുവാനോ അല്ലെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വചനം കേൾക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കട്ടെ. കർത്താവ് നമ്മളെ പരിപൂർണമായി വിടുവിക്കുമല്ലോ. സാത്താൻ പരിപൂർണമായി പരാജയപ്പെടട്ടെ. സാത്താൻ്റെ തന്ത്രങ്ങളെ പരാജയപ്പെടുത്തുവാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. Praise the Lord.